ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ പുഡിങ് നമ്മൾ റോബസ്റ്റ് പഴം വെച്ചുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഈസിയും അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ദാ പഞ്ചസാരൊക്കെ നല്ലപോലെ മെൽറ്റായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമ്മളിത് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്തെടുക്കണത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത് നല്ല കട്ടിയായിട്ട് പോകും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് രണ്ട് റോബസ്റ്റ് പഴമാണ് കേട്ടോ. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഈ റോബസ്റ്റ് പഴം ഇട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി വേണ്ടത് ഒരു കപ്പ് പാലാണ് കേട്ടോ. തിളപ്പിച്ചാറിയ പാലാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണോളം വാനില എസൻസും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മളിത് നേരെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കാരമലൈസ് ഇല്ലേ, അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കൊരു ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ അലുമിനിയം ഫോയിലോ വെച്ചിട്ട് കവർ ചെയ്തിട്ട് നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് നേരം ആവി കയറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ദാ പുഡിങ് നമുക്ക് കറക്റ്റായിട്ട് സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുതേ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.